മോഹൻലാൽ മാറിയോ? എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുമായി ബിഗ് ബോസ് സെവന്റെ പ്രഖ്യാപനം. ആരാധകരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും കാത്തിരിപ്പുകൾക്കുമെല്ലാം അവസാനം കുറിച്ചുകൊണ്ട് Bigg Boss season seven logo ഔദ്യോഗികമായിട്ട് അവതരിപ്പിച്ചിരുന്നു. ബിഗ് ബോസ് ആറാം സീസണിലെ വിജയി ജിന്റോ ആയിരുന്നു. രണ്ടാം സ്ഥാനത്ത് അർജുനുമായിരുന്നു. ബിഗ് ബോസിൽ മൂന്നാം സ്ഥാനം കരമാക്കിയത് ജാസ്മിനും. സായി കൃഷ്ണയായിരുന്നു പണപ്പെട്ടി സ്വന്തമാക്കിയത്. ബിഗ് ബോസ് സെവന്റെ ലോഗോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലും മറുവശത്ത് സീസണിനെ സൂചിപ്പിക്കുന്ന സെവനും ചേർത്ത് മനോഹരവും നൂതനവുമായ രീതിയിലാണ് പുതിയ പതിപ്പിൽ ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്. മോഹൻലാൽ മാറിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ഇതോടെ അവസാനമായെങ്കിലും ആരൊക്കെ മത്സരിക്കും എന്നത് അറിയാൻ ഇനിയും കാത്തിരിക്കണം. നടുവിലുള്ള ഡിസൈനിങ്ങിന് ഒരേ സമയം കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യമുണ്ട്. നിയോൺ ലൈറ്റിംഗ് നിറങ്ങൾ കൂടി ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്ത ഈ ലോഗോ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയും ചലനാത്മകതയും എല്ലാം സൂചിപ്പിക്കുന്നു. കണ്ണിനെ വലയം ചെയ്തിരിക്കുന്ന വരകൾ കണ്ണിന്റെ ഐറിസിനോട് ഏറെ സാമ്യമുള്ളതാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ കണ്ണിന് ചുറ്റും ഏഴ് ചിഹ്നങ്ങൾ കൂടി കാണാം. ആരൊക്കെയാണ് ബിഗ് ബോസ് സീസൺ 7 കാത്തിരിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്.